വേനൽ ചൂടിൽ തെളിനീർ തേടി വലയുന്ന പക്ഷികൾക്കും പറവകൾക്കും അണ്ണാറക്കണ്ണനും കുടിവെള്ളം ഒരുക്കുക എന്നതാണ് തണ്ണീർക്കുടം പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് Payyannur DYSP എ ഉമേഷ് പറഞ്ഞു.
കിളികൾക്കും പക്ഷികൾക്കുമൊക്കെ ജലം കൊടുക്കുന്നതിനുള്ളൊരു പദ്ധതി കൂടി നമ്മളിവിടെ ആവിഷ്കരിക്കുകയാണ്. ഇവിടെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ടൗണിലെ പ്രധാന ഭാഗങ്ങളിലുമൊക്കെ മൺചട്ടിയിൽ വെള്ളം വെച്ചിട്ട് അവർക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന രീതിയിലേക്കൊരു സംവിധാനം നമ്മൾ ചെയ്യുകയാണ്. പ്രധാന കാര്യം, നമ്മൾ പലപ്പോഴും വെക്കാറുണ്ട്, പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വെക്കാറുണ്ട്. അത് ശരിക്കും കേടാണ്. ഈ വെയിലത്ത് പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും വെള്ളം കുടിക്കുന്നത് നമുക്ക് ദ്രോഹം ചെയ്യുന്ന രീതിയിലേക്കാവും അവർക്ക്. അതേപോലെ ചിലപ്പോൾ നമ്മൾ ഗ്ലാസ്സുകളിൽ വെക്കാറുണ്ട്. ഗ്ലാസ്സുകളിൽ വെള്ളം വെച്ചാൽ കുഴപ്പം, ഗ്ലാസ്സുകളിൽ സ്റ്റീൽ പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് ഗ്ലേസിങ് അടിച്ചിട്ട് ആ കിളികൾക്ക് വന്ന് കുടിക്കാനുള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ അതിന് മൺചട്ടിയിൽ നമ്മൾ വെള്ളം വെക്കുന്നു. ഇത് ഈ സബ് ഡിവിഷനിലെ 5 പോലീസ് സ്റ്റേഷനിലും ഞങ്ങളിത് നടപ്പിലാക്കുകയാണ്. അത് തുടക്കം എന്ന രീതിയിൽ നമ്മൾ പയ്യന്നൂരുള്ള പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏകദേശം എല്ലാവരും ഇതും മാതൃകയായി ബാക്കിയുള്ളവരും ഇത് ഏറ്റെടുത്ത് കൂടുതൽ ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പ്രകൃതിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Payyannur DYSP ഓഫീസിന്റെ പരിധിയിലെ പയ്യന്നൂർ, പെരിങ്ങോം, ചെറുപുഴ, പഴയങ്ങാടി, പരിയാരം സ്റ്റേഷനുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലായി 30ഓളം മൺചട്ടികളാണ് തണ്ണീർക്കുടം പദ്ധതിക്കായി ഉപയോഗിക്കുന്നത്. പയ്യന്നൂരിൽ Payyannur police station, Gandhi Smriti museum, Gandhi park, Kandoth petrol pump എന്നിവിടങ്ങളിൽ തണ്ണീർക്കുടം സ്ഥാപിച്ചു. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അധികൃതർ എന്നിവരുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.